അപ്പോൾ വേദവ്യാസ മഹർഷി നോക്കി ആലോചിച്ചു. ദീർഘദർശിയാണ് അദ്ദേഹം, ത്രികാലജ്ഞാനിയാണ് അദ്ദേഹം. ഫാർസൈറ്റും ഫോർസൈറ്റും ഉള്ളവരാ മഹർഷിമാർ. കടന്നു കാണാൻ കഴിവുള്ളവരെന്നാ പറയുക. ക്രാന്തദർശി എന്നാണ് ഋഷിക്കൊക്കെ പേര്. അപ്പോൾ അവർ മനസ്സിലായി വരാൻ പോണത് കലികാലമാണ്, പൊതുവേ ആൾക്കാർ അല്പായുസുകളാണ്, മന്ദബുദ്ധികളാണ്, ഭാഗ്യവാന്മാരാണ്, ഓർമ്മിക്കാനൊക്കെ കഴിവ് കുറയുന്നവരാണ്, പുസ്തകം ഉണ്ടായാൽ തന്നെ പഠിക്കാൻ പറ്റാത്ത ആൾക്കാർ, ശരിയല്ലേ? അപ്പോൾ പിന്നെ പുസ്തകം ഇല്ലാണ്ട് ഇതൊക്കെ എങ്ങനെ പഠിക്കാൻ പോണു? നമ്മളോടുള്ള അപാരമായ കൃപ കൊണ്ട് നമോസ്തുതേ വ്യാസ വിശാലബുദ്ധേ, വിശാലബുദ്ധിയായ ദീർഘദർശിയായ ആ മഹാത്മാവ് ആ വേദമൊക്കെ ഒന്ന് ക്രമീകരിച്ച് അതിനൊക്കെ എഡിറ്റ് ചെയ്ത്, ബസിക്കാൻ എഡിറ്റ് ചെയ്യാന്നത്തെ ഭാഷയെ പറഞ്ഞു, മോഡേൺ ഭാഷയെ പറഞ്ഞു, അതിനൊക്കെ ക്രമീകരിച്ച് ആ 4 പുസ്തകമാക്കി 4 ശിഷ്യന്മാരുടെ ലോകത്തെ പഠിപ്പിച്ചു. ഋക്ക്, യജുസ്, സാമം, അഥർവം. ശരിക്കും വേദം ഒന്നേ ഉള്ളൂ, അറിവാണ്. എല്ലാവിധ അറിവിൻ്റെയും സമാഹാരമാണത്. എല്ലാവിധ അറിവുണ്ട് ലോകത്തെക്കുറിച്ചും ലോകത്തിന് നമ്മളെക്കുറിച്ചും ഈശ്വരനെക്കുറിച്ചും ഒക്കെ ഉണ്ട് അതിൽ. അതിൻ്റെ മുഖ്യ പ്രയോജനം പറഞ്ഞല്ലോ, ഒന്ന് ധർമ്മം, ഒന്ന് ബ്രഹ്മം, മോക്ഷമാവുന്ന ലക്ഷ്യം, അത് നേടാനുള്ള അനുഷ്ഠാനമാവുന്ന ധർമ്മം, ഇതൊക്കെ പറഞ്ഞു. പ്രപഞ്ചത്തിൻ്റെ ആധാരമായ പരമസത്യത്തെക്കുറിച്ചും ആ സത്യസാക്ഷാത്കാരത്തിൻ്റെ പ്രയോജനത്തെക്കുറിച്ചും അതിനുള്ള മാർഗങ്ങളെക്കുറിച്ചും ഒക്കെ പ്രതിപാദിക്കുകയാണ് വേദം. അപ്പോൾ ഒരാൾക്ക് വേദത്തിനെക്കുറിച്ച് സാമാന്യമായ ഒരു അറിവുണ്ടായ ആൾക്ക് മോക്ഷം നേടാൻ എളുപ്പമാണല്ലോ, അയാളുടെ ധർമ്മം എന്താണെന്ന് അറിഞ്ഞ് അനുഷ്ഠിക്കാലോ. അതെ, അതുകൊണ്ട് പുസ്തകമില്ലാതിരുന്ന അദ്ദേഹം ആദ്യം പുസ്തകമാക്കി. ഇന്നത്തെ മാതിരിയുള്ള പേപ്പറല്ല, ഗ്രന്ഥം എഴുതി. ഇന്നത്തെ ആളിയോല ഗ്രന്ഥമൊക്കെയാണ് പണ്ട്. അതിനെ എഴുതിയിട്ട് അവിടെ വച്ചാൽ പോരല്ലോ, അത് ലോകരെ അറിയിക്കണ്ടേ. അതിനുവേണ്ടി അദ്ദേഹം 4 ശിഷ്യന്മാർ മുഖ്യമായിട്ടുണ്ടായിരുന്നു. പൈലൻ, വൈശമ്പായനൻ, സുമന്തു, ജൈമിനി. ഇവരെ പഠിപ്പിച്ച് നിങ്ങളിതൊക്കെ പഠിപ്പിക്കൂട്ടോ, ഞാൻ നിങ്ങളെ 4 പേരെ പഠിപ്പിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ആചാര്യൻ 4 ആളെ പഠിപ്പിക്കും. ആ 4 ആൾ അവർ പോയിട്ട് 4 ആൾക്കാരെ പഠിപ്പിക്കുക, പ്രാക്ടിക്കലാണ് പറയണത്. അപ്പോൾ 16ആയി. ഈ 16 പേര് 4 പേരെ പഠിക്കുമ്പോഴോ ഇത് മൾട്ടിപ്ലൈ മൾട്ടിപ്ലൈ ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്ത് നമ്മുടെ സമൂഹത്തിലൊക്കെ ഈ അറിവ് വേഗത്തില്ലേ. പക്ഷേ that we are not doing. നമ്മളെവിടെ ഒന്നാമത് നമുക്ക് തന്നെ പഠിക്കാൻ താല്പര്യമില്ല. ഇനി നമ്മളങ്ങനെ പഠിച്ചാൽ തന്നെ നമ്മളെ ഒതുക്കി വെച്ച സാർത്ഥന്മാരെ ആർക്കും പങ്കുവയ്ക്കില്ല. ശരിയോ? നോക്കൂ, നമുക്കൊരു സ്പിരിറ്റ് വേണം. നമുക്കിതറിഞ്ഞ മാതിരി ഇതറിയാത്ത എത്ര ആൾക്കാരുണ്ട്, അവരെ പറഞ്ഞു കൊടുക്കണം. മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് ഈ ധർമ്മം പ്രചരിക്കപ്പെടുക. നമ്മുടെ സമാജത്തിൻ്റെ വലിയൊരു തകരാറ് ഇതാണ്. ഓരോ അച്ഛനും അമ്മയും അറിഞ്ഞിരുന്നു, അവരവരുടെ മക്കളെ മാത്രം പഠിപ്പിച്ചാൽ മതി, നാട്ടുകാരൊന്നും പഠിപ്പിക്കാൻ പോകണമെന്നില്ല. എന്നാൽ തന്നെ നമ്മുടെ നാടിൻ്റെ സ്ഥിതി ഇങ്ങനെയാവുമോ? അതുപോലും ഇല്ലെന്ന്. ആട്ടെ, എന്തായാലും 4 ശിഷ്യന്മാരോടും നിങ്ങൾ നിങ്ങളുടെ ശിഷ്യന്മാർക്ക് അങ്ങനെ ശിഷ്യ പ്രശിഷ്യ പരമ്പരയാ ഇത് പ്രചരിപ്പിക്കു പറഞ്ഞു. അങ്ങനെ അവർ അവരുടെ വഴിക്ക് അവരങ്ങനെ ഇത് പ്രചരിപ്പിച്ചുകൊണ്ട് പോയി. പിന്നെ അദ്ദേഹം ആലോചിച്ച് നോക്കി, അന്നത്തെ കാലത്ത് എല്ലാവർക്കൊന്നും വേദമൊന്നും പഠിക്കാൻ പാടില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ വേദത്തിൽ പറഞ്ഞ താല്പര്യം വേദാർത്ഥം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മഹാഭാരതം എന്ന ഇതിഹാസം എഴുതി. മഹാഭാരതത്തിന് പഞ്ചമവേദം എന്ന പേര്, അഞ്ചാമത്തെ വേദം എന്ന്.
മഹാഭാരതം എഴുതിയിട്ട് പറഞ്ഞു, യതി ഇഹാസ്തി തത് അന്യത്ര, യതി ഇഹ നാസ്തി തത് ന അന്യത്ര എന്നും പറഞ്ഞു. അത്രയും കോൺഫിഡൻ്റാണ് വ്യാസമഹർഷി. ഞാൻ ഇതിലെ ഈ മഹാഭാരതത്തിൽ പറഞ്ഞതല്ലാതെ ഈ ലോകത്തിൽ ഒരു പുരാണ ശാസ്ത്രങ്ങളിലും ഇതിഹാസങ്ങളും കാണാൻ പറ്റില്ല. ഇതിൽ ഞാൻ പറയാത്തതൊന്നും അവിടെ ഇവിടെ ഇല്ല. അവിടെ ഇവിടെ എന്ത് കണ്ടതൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് മഹാഭാരതം എന്ന ഒന്ന് നമ്മൾ പഠിച്ചാൽ നമ്മുടെ ഹിസ്റ്ററിയാണ്. ഇതിഹാസം എന്ന വാക്കിൻ്റെ അർത്ഥം ഇതി ദസ് ഹ ആസ, ആസ എന്ന് വെച്ചാൽ ഹാപ്പൻഡ്, ദസ് it happened, ഇങ്ങനെ പണ്ട് സംഭവിച്ചു. അപ്പം ചരിത്രമാണ് നമ്മുടെ ചരിത്രം, ഇതിഹാസമാണ്. നമ്മളിന്ന് കോളേജിൽ സ്കൂളിലൊക്കെ വേണ്ടാത്ത ഇതിഹാസങ്ങൾ പഠിച്ചു അല്ലേ? ഹിസ്റ്ററിയല്ലേ പഠിച്ചത്? നമ്മുടെ ഇതിഹാസം രണ്ടെണ്ണേ ഉള്ളൂ. ഈ രണ്ടെണ്ണം നമ്മൾ പഠിച്ചാൽ മതി. മനുഷ്യൻ നന്നാവാൻ മഹാഭാരതവും രാമായണവും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്താൽ മതി. പക്ഷേ നമുക്ക് സംവിധാനമില്ലേ അങ്ങനെ. മഹാഭാരതത്തിലൂടെ എന്തൊക്കെ അദ്ദേഹം പറഞ്ഞു? ഓ, നിങ്ങൾ ധർമ്മം അനുഷ്ഠിക്കൂ, ധർമ്മത്തിലൂടെ നിങ്ങൾ പണം നേടൂ, സമ്പാദിച്ചോളൂ, ധർമ്മത്തിലൂടെ നിങ്ങൾ വിഷയഭോഗങ്ങൾ അനുഭവിക്കൂ, ധർമ്മത്തെ കളയരുതേ, എല്ലാത്തിനും അടിസ്ഥാനം ധർമ്മമാണെന്ന് പറഞ്ഞു അല്ലേ? ധർമ്മം വിട്ട് കളിക്കരുത്, ധർമ്മം ചെയ്ത് എല്ലാം നേടിക്കോളൂ. അപ്പോൾ മഹാഭാരതത്തിലൂടെ നമുക്ക് ജീവിക്കാനുള്ള വഴിയൊക്കെ പറഞ്ഞു തന്നു. തൃപ്തനായില്ല അദ്ദേഹം. കാരണം ഇത് എഴുതിയോണ്ടും പറഞ്ഞുകൊണ്ടും കാര്യമില്ല, ആൾക്കാരിത് കേട്ട് പ്രയോജനപ്പെടുത്തിയാലല്ലേ അദ്ദേഹത്തിന് സംതൃപ്തി ഉണ്ടാവുള്ളൂ. പിന്നെ അദ്ദേഹം പുരാണങ്ങൾ എഴുതി. പുരാണങ്ങളിൽ കുറേ അതിശയോക്തിയൊക്കെ ഉണ്ടാവും, കുറേ ചരിത്രവും. ഇതിഹാസം എന്ന് പറഞ്ഞാൽ ധർമ്മനിഷ്ഠന്മാരായി ജീവിച്ച ആ ധർമാത്മാക്കളുടെയും മഹാത്മാക്കളുടെയും രാജാക്കന്മാരുടെയൊക്കെ ജീവചരിത്രത്തിലൂടെ ലോകത്തെ ധർമ്മം പഠിപ്പിക്കുക. അവരൊക്കെ എക്സാമ്പിൾസാണ്. പുരാണങ്ങളിലാവുമ്പോൾ കുറേ ചരിത്രമുണ്ട്, കുറച്ചൊക്കെ എക്സാജറേഷൻ ഉണ്ടാവും, കുറച്ചൊക്കെ അതിശയോക്തി ഉണ്ടാവും. ഒരാൾക്ക് 10,000 ഭാര്യമാരുണ്ടായി ഒരു രാജാവിന്. ഇങ്ങനെയൊക്കെയുള്ള കഥകൾ കേൾക്കാൻ നിൽക്കാം. 10,000 ഭാര്യമാരൊരാൾക്ക് ഉണ്ടാവാൻ പറ്റില്ല എന്ന് നമുക്കറിയാലോ അല്ലേ? പക്ഷെ അതാവാം, അത് സമ്മതിച്ചിട്ടുള്ളത്, അതിന് കുഴപ്പമില്ല അല്ലേ? ഒരാൾക്ക് 1000 കൈ അത്രേ, ഒരാൾക്ക് 10,000 കൈ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ കൈ തന്നെ കർമ്മം ചെയ്യാനാണ്. അപ്പോൾ കർമ്മം ചെയ്യാനുള്ള വാസന ഒരുപാടുണ്ട് അയാൾക്കെന്നർത്ഥം.